ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്ക്, അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് നമ്മളങ്ങനെ നമ്മുടെ ആഗ്രഹം പോലെ നമ്മള് എവിടെയാണ് icream വാങ്ങാൻ വേണ്ടി പോവാണ്. ഇനി നമുക്ക് രാത്രി കട അടച്ചിട്ടുണ്ടോ അതിനോട് ഒന്നും അറിയത്തില്ല.
ഇതാ നമ്മളെ ഏരിയ.
ഇതാ നമ്മളെ ഏരിയ, കുഞ്ഞൊരു ഒരു ഗ്രാമപ്രദേശം പോലത്തെ ഒരു ഏരിയ ആണ്. ആ പന്നികളും എല്ലാ മൃഗാദികളും ഉള്ള ഒരു സ്ഥലമാണ് ഇവിടെ.
കാണാൻ പന്നിയ
അതെ, അപ്പൊ നമ്മളിങ്ങനെ രാത്രി പന്ത്രണ്ട് മണിക്ക് ആ മഞ്ഞിൽ നമ്മൾ പോവാണ്. കട അടച്ചോ തുറന്നോ ഒന്നും അറിയത്തില്ല. അപ്പൊ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ജംഗ്ഷൻ എത്തിക്കാണ് കേട്ടോ, ജംഗ്ഷൻ. അപ്പൊ നമ്മൾ ഏത് കടയിലാ പോകുന്ന ഗ്രൗണ്ട് ഉണ്ടായിരിക്കും. നമ്മൾ പോകുന്ന കടയെന്ന് വെച്ചാൽ
മുള മുളമൂല കട.
മുളമൂടിലൊരു കടയുണ്ടെന്ന് പറഞ്ഞു. ഭയങ്കര ഫേമസ് ആണ് പരിപാടി.
ആരും അറിഞ്ഞു ഇവിടെ ആകെ ഒരു കടയേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവാണ്.
ഇവിടെ ആകെ ആണ് ഇതാണ് ഇവിടെ ഉള്ളത്.
ഇതാകെ ഒരു കടയാണ്.
ആകെ ഒരു കട.
നമ്മൾ അങ്ങോട്ട് പോവാണ്. നമ്മളത് ഇവിടെ എത്തി.
Ice cream ice cream ice cream ice cream ice cream. ഏത് ഏത് icream ആണ്? ഏതൊക്കെയാണ് ഗൈസ്? നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണ് ഇഷ്ടം?
ഒരുപാട് ഫ്ലേവർ ഉണ്ട്.
നമുക്ക് മാംഗോ ഉണ്ട്, വേറെന്തുണ്ട്? ആ വേണ്ട, അതെന്ത് സ്പാനിഷ് ഡിലൈറ്റോ?
കുറേ സാധനമുണ്ട്, പൈസ ഒക്കെ ഉണ്ട്. തലമുറ കഴിക്കാം, പക്ഷെ നയാ പൈസ ഹേ.
മാംഗോ ഫ്ലേവർ
സ്ട്രോബെറി, പിസ്ത,
ചോറ് ഇതൊക്കെ സവോള സവോള
ഇതെന്തോ ഉണ്ട്.
വേറെ വലിയ
കുറേ സാധനമുണ്ട്. നമ്മളത് ഇങ്ങോട്ടൊക്കെ വന്നു. നമ്മള്
തപ്പി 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 തപ്പി
ഒരെണ്ണത്തിന് മേടിക്കാതെ ഇത് തപ്പി തപ്പി നമുക്ക് ഒന്നും തന്നെ ഇതുവരെ കിട്ടിയിട്ടില്ല.
കുഞ്ഞു കുഞ്ഞു നാലെണ്ണോ?
അപ്പൊ നമ്മൾ അവസാനത്തെ ഒരു നിഗമനം അടിയാണ് കൈ, അടിയോടടി.
അടിയാണ്. ഞാൻ പറയുന്നത് നാലെണ്ണം നാല് മൂന്ന് അങ്ങനെ എന്തെങ്കിലും നാലെണ്ണം മേടിച്ചിട്ട്, ആ അതായത് മേടിച്ചിട്ട് ഇപ്പം എന്ത് ചെയ്യാനാ?
ചെറുതെടുക്കണോ വലുതെടുക്കണോ? ചെറുത് മതി. ചെറുത് ചെറുത് മതിയാ. എനിക്ക് നാല് നാല് ഫ്ലേവർ മേടിക്കാം.
നമ്മൾ
കുഞ്ഞിത് നമ്മളിതിങ്ങനെ അടച്ചിരിക്കുന്നു ഗൈസ്. നമുക്കിത് പൈസ ഇല്ല.
നമുക്കിത് വേണ്ട.
അങ്ങനെ നമ്മൾ അവസാനം ഇത് താത്താക്കാൻ.
നാല് നാല് ഫ്ലേവർ ഉണ്ട്. അതല്ലേ ഫയാസെ? അത് ആ അതൊന്ന് ഇതോ അതോ
ഓക്കെ, ഇതൊന്ന് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇതിന്ന് ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതൊക്കെ
ഏത് ഫ്ലേവറാണ്? ഇത് കുഞ്ഞ് ഇത് ഇത് ഫ്ലേവർ ബ്ലാക്ക് കറണ്ട് ഫ്ലേവറാണ്.
ബ്ലാക്ക് കറണ്ട് ഫ്ലേവർ ആണ്. ആ അതുപോലെ ഇത്
ഇത് ഫിഗ് ആൻഡ് ഹണി.
നമ്മൾ ഇതുവരെ എടുത്തിട്ട് വെസ്റ്റയുടെ icream, വാനിലയുടെ icream നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, രണ്ട് ഈ സാധനം എടുത്തു, രണ്ട് ബ്ലാക്ക് കറണ്ട് എടുക്കാം.
ഇത്
ഇത്
എക്സ്ട്രാ എക്സ്ട്രാ വാനില വാനില.
ഓക്കെ, നമ്മൾ ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഏതൊക്കെയാന്ന് വെച്ചാൽ ബില്ലടക്കാൻ പോവാം.
ഓൺ ഗൂഗിൾ പേ ആരാണ്?
ക്യാഷ് ഇവിടെയാണ്, നമ്മുടെ അംബാനിയാണ്. എനിക്കിതും കൊണ്ട് പോവാം.
വാ,
എടുത്തോ, എടുത്ത് പിടിക്കുന്നു. അപ്പൊ നമ്മളിത് വാങ്ങിച്ചു. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടി നമ്മൾ ഇറങ്ങുവാണ്. ഒരുപാട് സാധനങ്ങളുണ്ട്, ഇതൊന്നും വാങ്ങുന്നില്ല, കാരണം പൈസ നശിക്കും. എന്ത് ഫോൺ നമ്മൾ ഇറങ്ങി ഇങ്ങനെ നമ്മൾ കടയിൽ വന്ന് നമ്മൾ സാധനമൊക്കെ വാങ്ങി. ഒന്നും കിട്ടണില്ല.
നമ്മളത് ഐസ്ക്രീം തുറന്ന്
ആ അങ്ങനെ നമ്മൾ അച്ചാർ തുടങ്ങാൻ പോവാണ്. ഓരോന്ന് പിടിക്കൂ, ഇത് ഓരോന്ന് പിടിക്കും.
എത്ര കവർ ഇത്? നാലെണ്ണുണ്ട്.
അങ്ങനെ നമ്മള്
കണ്ണടച്ച് ഓരോരുത്തർക്ക് ഏത് ഫ്ലേവർ എടുത്തോളാം.
ആ ഓക്കെ, അതാണ്
അതാണ് അതാണ് എല്ലാരും എടുക്കും ലാസ്റ്റിന്. കണ്ണ് കണ്ണ് കണ്ണടച്ച് ഫസ്റ്റ് ഫസ്റ്റ് ഒരാൾ ഫസ്റ്റ് ഒരാൾ ഫസ്റ്റ് ഒരാൾ.
എല്ലാരും കണ്ണട അട അട കണ്ണട കണ്ണട. നില്ല, ഞാൻ ഷഫിൾ ചെയ്തിട്ട് എന്തുവാ? നോ കള്ളത്തരം.
കണ്ണ് കണ്ണ് മൂടി വെക്കണം, പിടിച്ചു വെക്കണം ആരെങ്കിലും.
ഫസ്റ്റ് അയിത്താട്ടാണ് ഏതെടുക്കും? ഇത് മൊത്തത്തിൽ നാല്
മൂന്ന് രണ്ട് ഫ്ലേവേഴ്സ് ഉണ്ട്.
ഇത് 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 കൂട്ടത്തില്ല കേട്ടോ, ഇത് എന്റെ സ്പെഷ്യൽ.
അറിയത്തില്ല. ഇത് നമ്മൾ കൂട്ടത്തില്ല, ബാക്കി നമ്മളെടുത്ത് അങ്ങനെയാണ് കൂട്ടുന്നത്.
ചിന്നത് മാറ്റിക്കോ, ബാക്കി എടുക്ക. കുഞ്ഞിനെ മാറ്റിക്കോ.
കുഞ്ഞിനെ മാറ്റി നമുക്ക് നോക്കാം, അതൊക്കെ ഏതൊക്കെ നോക്കാം.
ആ കുഞ്ഞ, ആ ഇനി എടുത്തോ. കറന്നേ.
നോക്കട്ടെ, ഇഷ്ടപ്പെട്ട എടുക്കും. എന്തെല്ലാം കഴിക്കണം കേട്ടോ, എന്തെല്ലാം കഴിക്കണം.
എന്നാ പിടിച്ചോ.
അടുത്ത അടുത്ത് ഞാൻ കാണിക്കരുത്.
എട്.
അങ്ങനെ
ഇതാണ്.
എനിക്കിതാ ഇതാണ് പൊട്ടിച്ചേരി.
Let's eat.
എനിക്ക് പൊട്ടിച്ചാ കൊച്ചേ.
അപ്പൊ ഇത്
എന്റെ എന്റെ വാനില കൊണ്ടുവാ. അട പറഞ്ഞു കൈയോട് തീറ്റിയോട് തീറ്റി. വേണ്ട, ആർക്കും വേണ്ട.
ചോയ്
ചോദിക്കണ്ടായിരുന്നല്ലോ ഇപ്പൊ. തീർത്ത് കൈ തീർത്ത് എന്റെ വാനില തീർത്ത് വരും. നമുക്ക് വാനിലയും ഈ ബ്ലാക്ക് കൊണ്ട് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം.
അയ്യോ,
അടി തുടങ്ങിയിരുന്നു ഗൈസ്.
അടയാ ഉരുണ്ട സാധനം തന്നൂടെ നിങ്ങക്ക്.
അത്തിപ്പഴം ഇത് അത്തിപ്പഴം. അത്
നമുക്ക് ഈ ബ്ലാക്ക് കറണ്ടും
അതുപോലെ ഇംഗ്ലീഷ് എന്തുവാ?
ഫിഗ് നമുക്ക് ഇതുകൂടെ മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം.
യെസ്, അത്തിപ്പഴം.
അതിന്റെ കുറെ നേരം ഞാൻ പറഞ്ഞു വേണ്ട.
തീർന്നു തീർന്നു തീർന്നു.
എന്റെ പകുതി പോയ. ഒരു ശകലം കൂടെ എനിക്ക് ഇരിപ്പുണ്ട്. ഇത് കോരി എനിക്ക് വെച്ചേ വിട്. നമ്മളെ മെയിൻ താരം ഇന്ന് മിസ്സിങ്.
ഉം.
എന്ത് വേണം?
ലേസ് ലേസ് ഏതെങ്കിലും മതി.
ലേസ്. ഏത് ലേസ്?
பச்சை மண்ணு புள்ள ரெண்டு மூச்சு நின்னு போயாச்சு இங்க. தங்குறதும் தொங்குறதும் ரெண்டு ஒன்னாயாச்சு. கண்ணு ரெண்ட கலங்குதா நீயே தொழி.
ഗായ്സ്, അപ്പൊ നമ്മളിത് അവിടെ നിന്ന് സോറി അവിടെ കഴിച്ചു കഴിഞ്ഞു. നമ്മളിത് ഇനി ഇവിടെ വണ്ടി ലേസ് ലേസ്
എന്ത് വേണം? ലേസ്. ഏത് ലേസ്?
ചുമ്മാ ജസ്റ്റ് ഒന്ന് കറങ്ങാം എന്ന് വിചാരിച്ച് നമ്മളിതേ മുന്നോട്ട് ഇങ്ങനെ തിരിക്കാൻ പോവാണ്. അപ്പൊ നമ്മളിതേ പോയി പോയി പോയി. Oh my God, two three three dogs here guys. അങ്ങനെ നമ്മളിത് ഇങ്ങനെ പോയി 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 എങ്ങോട്ട് പോകുന്നു വെച്ചാൽ അറിയത്തില്ല. നമ്മളിതിങ്ങനെ ഇങ്ങനെ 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 രാത്രി ഞാൻ കറങ്ങുവാണ് രണ്ട് മനുഷ്യന്മാർക്കായി. ഓ my God, ഒരു പാണ്ടിൽ ഒരു തട്ടി മുട്ടി അഞ്ചു പേർ. അങ്ങനെ നമ്മൾ ഒരു കിലോ ബിരിയാണി കഴിക്കുന്ന സ്ഥലത്തൊക്കെ പക്ഷെ പൈസ പൈസ തരുന്നില്ല, പൈസ തരുന്നില്ല.
പൈസ പൈസ ഏ രണ്ടുപേരും ഭയങ്കര ഡിസ്കഷനാണ്.
ഇവിടെ ആറ്റിങ്ങൽ പഞ്ചായത്തിൽ ആര് ജയിക്കും?
ഇങ്ങനെ നമ്മളിങ്ങനെ പോവാണ് രാത്രി, ഇങ്ങനെ പോവാണ്. ബാക്കിൽ നമ്മൾ രണ്ട് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താൻ എത്തുമെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഓ അടിപൊളി റോഡാണ് ഗൈസ് ഇവിടുത്തെ റോഡ്. എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും.
ഇപ്പൊ എത്തും.
ആ നമ്മൾ എത്തി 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 ഗ്യാസ് എത്തി, നമ്മളിതാ എത്തിയിരിക്കുന്നു.
നമ്മളാണ്ട് എത്തിക്കഴിഞ്ഞിരിക്കുന്ന സ്ഥലവും നമുക്കറിയത്തില്ല.
ഇത് എവിടെയാണെന്ന് വെച്ചാൽ അറിയത്തില്ല, ബട്ട് കൂരാ കൂരിട്ടൊക്കെയാണ്.
അപ്പോ.
നമ്മൾ ഈ രാത്രി ഇത് എവിടെയാണ് പോകുന്നത് അറിയാമോ ഗൈസ്? അത് കാണണമെങ്കിൽ നെക്സ്റ്റ് വീഡിയോ നമ്മൾ കാണാം, മറക്കാതെ കാണാം.